നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇത്തവണ നിലമ്പൂർ സീറ്റ് പിടിച്ചെടുത്തു കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥലമാണ് ഇത്തവണ യു ഡി എഫിൻ്റെ വിജയം സുരക്ഷിതമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വൈകാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു പാലക്കാട് ഇപ്പോൾ കൂടെയുണ്ട് ഒരു സാധ്യത ഞാൻ കാണുന്നില്ല പോയ ആളിന്റെ സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥിതിയും നിലമ്പൂരിലുണ്ടാകാൻ പോകുന്നില്ല കോൺഗ്രസ് ഒറ്റക്കെട്ടായി യു ഡി എഫ് ഒറ്റക്കെട്ടായി തനിടത്തിനെ നേരിടും വൻ വിജയൻ ഞങ്ങൾ നേരിടും അൻവർ യു ഡി എഫിന് പിന്തുണ നൽകിയ ആളാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും കാര്യങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിക്കാൻ പോകും അല്ല അത് എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ സ്ഥാനാർത്ഥി നിർണ്ണയം അല്ല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ ഉണ്ടാകും ഒരു കാര്യമില്ല ഇത്തവണ സർക്കാരിൻ്റെ ജനവിൽ തനങ്ങൾക്കെതിരായി വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് അതുകൊണ്ട് നിലമ്പൂരിൽ യു ഡി എഫ് വൻ വിജയം നേടും എന്ത് പരീക്ഷണം നടത്തിയാലും കാര്യമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ പോവാം പാലക്കാട് തെളിയിച്ചില്ലേ അതേ തിരഞ്ഞെടുപ്പ് ഫലമായിരിക്കും നിലമ്പൂരിലുണ്ടാകാൻ പോകും അത് ഇതുവരെ ചർച്ചകളായിട്ടില്ല അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റു കാര്യങ്ങൾ ചർച്ചകളിലൂടെ തീരുമാനിക്കുന്നു അല്ല അത്തരം കാര്യങ്ങളൊക്കെ ചർച്ചകളിലൂടെ തീരുമാനിക്കേണ്ട വിഷയം സർക്കാർ ചെയ്യുന്ന കൊലച്ചതിയാണ് ആശാവർക്കർമാർ നമ്മുടെ സമൂഹത്തിൽ നമ്മളെ മുഴുവൻ നമുക്കെല്ലാവർക്കും സേവനം നൽകുന്നവരാണ് ഇത്രയും ദിവസം സമരം ചെയ്തിട്ടും ഒരു രൂപ കൂടുതൽ കൂട്ടിക്കൊടുക്കാമെന്ന് പറയാതെ സമരം പിൻവലിച്ചു പോകുമെന്ന് പറയുന്ന ദാർഷ്ട്യമാണ് ഗവണ്മെന്റ് കാണിക്കുന്നത് ഈ ദാർഷ്ട്യം അവസാനിപ്പിച്ച് ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവണ്മെന്റ് തയ്യാറാകണം ഇത് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് സമരം അവസാനിപ്പിച്ച് പോകാൻ ആരോഗ്യമന്ത്രി പറയുന്നത് എന്താണ് സമരം നിർത്തി നിങ്ങൾ പോവുക ഇതാണോ സമരം ചെയ്യുന്നവരോട് സ്വീകരിക്കേണ്ട സമീപനം ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവണ്മെന്റ് ചേർന്ന നടപടിയാണോ കേരളത്തിൻ്റെ പൊതുസമൂഹവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും ധിക്കാരത്തിൻ്റെ പാതയിലൂടെ തന്നെയാണ് ഗവണ്മെന്റ് മുന്നോട്ട് പോകുന്നത് ഇത് കേരള സമൂഹം തിരിച്ചറിയും പാവങ്ങൾ വിഷുവായിട്ട് പോലും സ്വന്തം ഭവനങ്ങളിലേക്ക് വീടുകളിലേക്ക് പോകാൻ കഴിയാതെ